Hello, welcome back to Kulu and Chimmu's YouTube channel. ഇന്ന് നമുക്കൊരു sadhyaspecial kootucurry ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇത് തലേന്ന് കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതിലോട്ടേക്ക് ഞാനിവിടെ ഒരു ഒന്നര കഷ്ണം പച്ചക്കായും ഒരു കഷ്ണം ചേനയാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമുക്കൊരു കുക്കർ എടുക്കാം. അതിലോട്ടേക്ക് ഈ കഴുകി വെച്ച കടല ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഞാനൊരു രണ്ട് കപ്പ് അളവിലുള്ള വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ അടുപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ശേഷം നമുക്കത് അതിലോട്ടേക്ക് കട്ട് ചെയ്ത ചേനയും കായും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് വിസിലും കൂടി അടുപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചേനയും കായും കടലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ആ ഒരു സമയത്തേക്ക് ഇതിലോട്ടേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അരക്കപ്പ് തേങ്ങയും ഒരു പിഞ്ച് മഞ്ഞളും ഒരു പിഞ്ച് ജീരകവും കുറച്ച് കുരുമുളകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക്
ഈ അരപ്പ് ആ കടലയുടെ മിക്സിലോട്ടേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുറുക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടുള്ള വറവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാം. അതിലോട്ടേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേർങ്ങനെ കട്ട് ചെയ്ത തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ശേഷം അതിലോട്ടേക്ക് ഒരു അര കപ്പ് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ കൂട്ടുകറിയിലോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ kootucurry ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉപ്പും എരിവൊക്കെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.